പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രോൺസിൻ്റെ ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ച് രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം വയ്ക്കണം. അത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം. പെരുംജീരകം, പട്ട ഒരു കഷ്ണം, ഏലക്ക രണ്ട്, സ്റ്റാറ്, ഗ്രാമ്പു, നാലഞ്ച് വറ്റൽ മുളക്, ഇതെല്ലാം കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പ്രോൺസിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർക്കുക. ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പും കൂടി ചേർത്തൊന്ന് പുരട്ടി വെക്കാം. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സവള ഒരെണ്ണം വലുതാണ് എടുത്തിരിക്കുന്നത്. പൊടിച്ച മസാല നന്നായിട്ട് മൂക്കുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരെണ്ണം വലുത്. ഉപ്പ്, ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഇത്തിരി ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. മല്ലിയില കുറച്ച്, പുതിനയില എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റുക. ഇത് ഇതൊന്ന് വേകാനായിട്ട് മൂടി വെച്ച് കൊടുക്കുക. സവോള വറുത്ത് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുക.
വേവിച്ച ചോറ് അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. ബിരിയാണി എസൻസ്, കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതാണ്. വീണ്ടും മഞ്ഞൾപ്പൊടിയുടെ ആ വെള്ളം കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. സവാള വറുത്തത് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും കുറച്ച് തൂവി കൊടുക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.